എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. സാക്ഷാൽ ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന പുണ്യഭൂമിയാണ് ഗുരുവായൂർ. വ്രതങ്ങളിൽ വെച്ചും ഏറ്റവും വിശിഷ്ടം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനം എന്ന് സാക്ഷാൽ ഭഗവാൻ തന്നെ സൂചിപ്പിക്കുന്ന വ്രതമായാണ് ഏകാദശിയെക്കുറിച്ച് പറയുന്നത്. അപ്പം നമുക്ക് നമ്മുടെ നിത്യജീവിതം പല വിധത്തിലുള്ള ദുഃഖങ്ങളെ കൊണ്ടും നാം എല്ലാവരും അനുഭവിക്കുന്നു, പല വിധത്തിലുള്ള ക്ലേശങ്ങളും. ഓരോരുത്തർക്കും ദുഃഖങ്ങൾ ഓരോരോ രീതിയിലായിരിക്കാം. ചിലർക്ക് ദാരിദ്ര്യമായിരിക്കും, ചിലർക്ക് രോഗങ്ങളായിരിക്കും, ചിലർക്ക് കുടുംബകലഹമായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് ആഗ്രഹിച്ചതൊന്നും ലഭിക്കാതെ എന്നും ദുഃഖങ്ങൾ മാത്രമായിരിക്കും. അങ്ങനെയുള്ള ഏതൊരു വിധത്തിലുള്ള ദുഃഖ ദുരിത അവസ്ഥയിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടിയാണ് ആചാര്യന്മാരുടെ അനുവാദത്തോടുകൂടി അല്ലെങ്കിൽ ആചാര്യന്മാർ പറയുന്ന വാക്കുകളെ വിശ്വസിച്ചും കേട്ടും പല വിധേനയുള്ള വ്രതങ്ങളിലും ഉപാസനകളിലും പ്രാർത്ഥനകളിലും എല്ലാം നാം എല്ലാം പോവാറുള്ളത്. ഇപ്പോൾ തിങ്കളാഴ്ച വ്രതം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച വ്രതം, പ്രദോഷ വ്രതം, ശനിയാഴ്ച വ്രതം, ഇങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന പല വിധേനയുള്ള ആഴ്ച വ്രതങ്ങളും തിഥിവ്രതങ്ങളും മാസവ്രതങ്ങളും എല്ലാം ഉണ്ട്. ഇപ്രകാരമുള്ള എല്ലാ വ്രതങ്ങളിലും വെച്ച് ഏറ്റവും പ്രധാനമാണ്, ഏറ്റവും പുണ്യമാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്. അതിൽ തന്നെ ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ പ്രിയങ്കരമായിരിക്കുന്ന വ്രതമാണ് ഗുരുവായൂർ ഏകാദശി എന്നറിയപ്പെടുന്നത്. അപ്പം നമുക്കെല്ലാം അറിയാം, ഭഗവാൻ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഓരോ സ്ഥലത്തും എല്ലായിടവും ഉണ്ട്. അത് നമുക്കറിയാൻ സാധിക്കുന്നില്ല, അല്ലെ കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന് മാത്രം. എല്ലായിടവും മണ്ണിലും വിണ്ണിലും എല്ലായിടവും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു പറയുമ്പോൾ ഭഗവാനില്ലാത്ത ഭഗവാനല്ലാത്ത ഒന്നും തന്നെ ഇല്ല. എങ്കിൽ തന്നെയും നമ്മുടെ പൂർവികന്മാരായിരിക്കുന്ന ഋഷീശ്വരന്മാരായിരിക്കുന്ന ആചാര്യന്മാർ ഭഗവത് ചൈതന്യത്തെ വ്യത്യസ്തമായിരിക്കുന്ന പല പല ശിലകളിലോ അല്ലെങ്കിൽ പല പ്രത്യേകമായിരിക്കുന്ന സ്ഥലങ്ങളിലോ അവരുടെ അനുഭവത്തിലൂടെ കണ്ടെത്തി. അപ്പം നമ്മുടെ ഒന്നും ഒരു മനസ്സ് അത്രമാത്രം ഒരു വിശാലമല്ല, അല്ലെങ്കിൽ അത്രമാത്രം കഴിവുള്ളവരൊന്നുമല്ല നാം ആരും. അതുകൊണ്ട് നമുക്കാർക്കും അതൊന്നും കണ്ടറിയാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. അപ്പം നമ്മുടെ പൂർവികന്മാർ അവരുടെ തപോ സിദ്ധി കൊണ്ട് കണ്ടെത്തിയിട്ടുള്ള ശിലകളിലും പുണ്യസ്ഥലങ്ങളിലുമെല്ലാം നാം എല്ലാവരും അതേ ഭക്തിയോടെ അതേ ശ്രദ്ധയോടുകൂടി ഈശ്വരനെ കാണുവാൻ വേണ്ടി അലയുന്നു. അപ്രകാരമുള്ള ഏറ്റവും പുണ്യമായിരിക്കുന്ന ഭൂമിയാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്. ഗുരുവും വായുവും ചേർന്ന് ഭഗവാനെ കുടിയിരുത്തിയിരിക്കുന്ന സ്ഥലം എന്ന പേരിലാണ് ഗുരുവായൂർ ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. ഭൂലോക വൈകുണ്ഠം, ഭൂമിയിൽ തന്നെയുള്ള വൈകുണ്ഠം. വൈകുണ്ഠം നമുക്കറിയാം ഭഗവാന്റെ വാസസ്ഥാനമാണ്. അപ്പോൾ ഭൂമിയിലെ പാലാഴി അല്ലെങ്കിൽ ഭൂമിയിലെ വൈകുണ്ഠം എന്നാണ് ഗുരുവായൂരെക്കുറിച്ച് ആചാര്യന്മാർ പറയുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് വരുന്ന മഹാസിദ്ധന്മാരായിരിക്കുന്ന യോഗീശ്വരന്മാർ, ഉപാസകന്മാർ, അവരുടെ എല്ലാം കഥകൾ ധാരാളം ഗുരുവായൂർ ക്ഷേത്രമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
എത്ര പറഞ്ഞാലും തീരാത്തതുപോലെയുള്ള കഥകൾ, ചരിത്രങ്ങൾ ഉള്ള പുണ്യഭൂമിയാണ് ഗുരുവായൂർ. അപ്പം ആ ഒരു പുണ്യഭൂമിയിലെ ഏറ്റവും വിശിഷ്ടമായ ഉത്സവ ദിവസം കൂടെയാണ്, ആഘോഷ ദിവസം കൂടെയാണ് ഗുരുവായൂർ ഏകാദശി. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വ്രതം ഏകാദശി. അതിൽ തന്നെ ഭൂലോക വൈകുണ്ഠനാഥനായിരിക്കുന്ന ഗുരുവായൂരപ്പൻ്റെ പുണ്യ ദിവസം ഗുരുവായൂർ ഏകാദശി. ആ ദിവസം നമുക്ക് എങ്ങനെയൊക്കെ ആചരിക്കാം, എന്താണ് അതിൻ്റെ പ്രാധാന്യം, അത് നമ്മുടെ ദുഃഖങ്ങളെ എങ്ങനെയെല്ലാം അകറ്റും എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഐതിഹ്യങ്ങളിലും ചരിത്രത്തിലും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു സിദ്ധനും മഹായോഗിയും ചരിത്രപുരുഷനും എല്ലാമായി ശങ്കരാചാര്യരെക്കുറിച്ച് പറയാറുണ്ട്. അപ്പം അറിവിൻ്റെ അങ്ങേയറ്റം ചെന്നിട്ടുള്ള ആ മഹാസിദ്ധനായിരിക്കുന്ന വ്യക്തിക്ക് പോലും ഒരു സമയം അറിവ് വർദ്ധിച്ചിട്ട് അഹങ്കാരമുണ്ടായി എന്നൊരു കഥയാണ് പറയാറുള്ളത്. ആ അഹങ്കാരത്തോടു കൂടി ഭൂലോക വൈകുണ്ഠനാഥനായിരിക്കുന്ന ഗുരുവായൂരപ്പനെ കാണാത്തതുപോലെ ആകാശമാർഗേണ അദ്ദേഹം സഞ്ചരിച്ചു എന്നും, എന്നാൽ ഭഗവാന്റെ ആ ഒരു വളരെ പോസിറ്റീവായിരിക്കുന്ന ഊർജം കൊണ്ട് ആ തപശക്തിയുടെ ബലം ഒന്ന്, യോഗബലം ഒന്ന് കുറഞ്ഞുകൊണ്ട് ശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്ര മതിൽക്കകത്തേക്ക് പതിച്ചു എന്നും, അതോടുകൂടി അദ്ദേഹത്തിന് തൻ്റെ തെറ്റ് മനസ്സിലായി. കാരണം ഞാൻ എത്ര വലിയ ആളായി കഴിഞ്ഞാലും ആ ഭഗവാന്റെ ശക്തിയെ ഞാൻ അതിനപ്പുറത്തേക്ക് പോകാൻ ശ്രമിക്കരുതായിരുന്നു, ഭഗവാന്റെ ശക്തിയെ ഞാൻ തിരിച്ചറിയണമായിരുന്നു എന്ന ബോധോദയം അദ്ദേഹത്തിനുണ്ടായി. മാപ്പപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ ഭജിച്ച ഒരു ദിവസമായും ഈ പുണ്യ ദിവസത്തെ പറയാറുണ്ട്. അതിനെല്ലാം അപ്പുറത്തേക്ക് ഇപ്പം നമുക്കെല്ലാം അറിയാം, മഹാഭാരതം ഏറ്റവും പ്രശസ്തമായിരിക്കുന്ന ഒരു കഥയാണ്, ഐതിഹ്യമാണ്, നമ്മുടെ ഇതിഹാസമാണ്. അതിലാ ധർമ്മത്തെയും രക്ഷിക്കാൻ വേണ്ടിയുള്ള സാക്ഷാൽ ഭഗവാന്റെ ശ്രമങ്ങൾ ഏറ്റവും വലുതാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത എന്നുള്ള അതിലൂടെ വ്യക്തമായി ഭഗവാൻ പറയണം, എപ്പോഴൊക്കെ ധർമ്മത്തിന് പോരായ്മ സംഭവിക്കുന്നോ ആ സമയത്തെല്ലാം ഞാൻ വരും, ഞാൻ ഇറങ്ങും. എന്തിനു വേണ്ടി? ധർമ്മത്തെ പുനഃസ്ഥാപിക്കണം, അധർമ്മത്തെ മുഴുവൻ ഞാൻ തുടച്ച് നീക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വരുമെന്ന് ഭഗവാൻ തന്നെ ഗീതോപദേശത്തിലൂടെ പറയുകയാണ്. അത് പറയാൻ ഭഗവാനെ അവസരം ഒരുക്കിയ പുണ്യ ദിവസമായും ഈ ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് പറയാറുണ്ട്. അപ്പം വളരെയധികം അധർമ്മം ചെയ്തിട്ടുള്ള കൗരവരിൽ നിന്നും പാണ്ഡവരെ ധർമ്മ സംരക്ഷണത്തിനായിട്ടുള്ള മഹായുദ്ധം ആരംഭിക്കുന്ന സന്ദർഭത്തിങ്കൽ സ്വന്തം ബന്ധുക്കളെ മുഴുവൻ തന്നെ യുദ്ധക്കളത്തിൽ കണ്ടുകൊണ്ട് എൻ്റെ മുത്തശ്ശന്മാർ അല്ലെങ്കിൽ ബന്ധുജനങ്ങൾ, അമ്മാവന്മാർ, അങ്ങനെയുള്ള ആൾക്കാർ ആ ഗീതോപദേശത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഭഗവത്ഗീതയെ പറയുന്നുണ്ട്, ഏറ്റവും അടുത്ത ബന്ധുജനങ്ങളെ മുഴുവൻ ഞാനിവിടെ കാണുകയാണ്. അർജുന വിഷാദ യോഗം എന്ന് പറയുന്ന സന്ദർഭത്തിൽ പറയുകയാണ്, ഇവരോടൊക്കെ ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും മാധവ എന്ന് പറയുകയാണ്. കാരണം എനിക്കിവരെ ആരെയും കൊല്ലാൻ മേല, ഇവർക്ക് ആർക്കും എതിരെ യുദ്ധം ചെയ്തിട്ട് എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് തളർന്ന് അർജുനൻ തേർത്തടത്തിലിരിക്കുകയാണ് ചെയ്യുക. അപ്പം ഏറ്റവും വലിയ ശക്തികളെല്ലാം നേടിയെടുത്തു. സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു ഭഗവാൻ തന്നെ ശ്രീകൃഷ്ണൻ എന്നുള്ള രൂപത്തിൽ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി അർജുനനോടൊപ്പം തേർതെളിച്ചുകൊണ്ട് കൂടെ നിൽക്കുകയാണ്. ഈ അർജുനനെ കൊണ്ട് വേണം അധർമ്മികളെ എല്ലാം സംഹരിച്ച് ധർമ്മത്തെ വീണ്ടും ഈ പുണ്യഭൂമിയിൽ നിലനിർത്താൻ വേണ്ടി. ആ സമയത്ത് അർജുനൻ സ്വന്തം ബന്ധുജനങ്ങളെ കണ്ട് അവരോടുള്ള ഇഷ്ടവും സ്നേഹവും പ്രേമവും എല്ലാം കൊണ്ട് ഞാൻ ആർക്കുമെതിരെ യുദ്ധം ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വിഷാദനായിരിക്കുന്ന ആ ഒരു സന്ദർഭം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരിക്കലും നിനക്കിങ്ങനെ വിഷാദത്തോടു കൂടി ഇരിക്കാൻ സാധിക്കത്തില്ല, കാരണം ഇത് നിന്റെ കടമയാണ്. ഇവിടെ ആ അർജുനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം എന്ന് പറയുന്നത് മാനവരാശിക്ക് മൊത്തമുള്ള ഉപദേശമാണ്. എൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങളോ ഇഷ്ടങ്ങളോ നോക്കിക്കൊണ്ട് എനിക്ക് അധർമ്മത്തിനെ കണ്ണടയ്ക്കാൻ പാടില്ല എന്നർത്ഥം. കാരണം എൻ്റെ കടമയാണ് ധർമ്മ സംരക്ഷണം എന്ന് പറയുന്നത്. അത് അർജുന് കൊടുക്കുന്ന ആ ഒരു ഉപദേശം ലോകത്തോട് മൊത്തമുള്ള ഉപദേശമാണ്. അങ്ങനെ ആ തേർത്തടത്തിൽ തളർന്നിരിക്കുന്ന അർജുനെ ഗീതോപദേശം എന്ന് പറയുന്ന ഏറ്റവും മഹത്തായിരിക്കുന്ന ഉപദേശത്തിലൂടെ ധർമ്മ സംരക്ഷണം നിന്റെ കടമയാണെന്നും യുദ്ധം ചെയ്യുന്നത് നിന്റെ കടമയാണെന്നും ബോധവൽക്കരിച്ച് ധർമ്മ സംരക്ഷണത്തിനായി ഭഗവാൻ കൊണ്ടുവന്ന പുണ്യ ദിവസമായും ഈ ഒരു പുണ്യ ദിവസമായും ഈ ഏകാദശിയെ കണക്കാക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന ധാരാളം കഥകൾ ഗുരുവായൂർ ഏകാദശിക്കുണ്ട്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനെ അദ്ദേഹത്തിൻ്റെ അസുഖങ്ങൾ, വാതരോഗം ബാധിച്ച് നാരായണീയം എന്ന് പറയുന്ന മഹൽ കൃതിയിലൂടെ ഭഗവാന്റെ ഐതിഹ്യം അല്ലെങ്കിൽ ചരിതം അദ്ദേഹം പാടി പാടി പുകഴ്ത്തുകയാണ്. അതിലൂടെ ആയിരം ആരോഗ്യ സൗഖ്യം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുകയാണ്. സാക്ഷാൽ ഭഗവാനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശ്ലോകങ്ങൾ എഴുതി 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 ഭഗവാനെ നേരെ മുമ്പിൽ അഗ്രേ പശ്യാമി എന്ന് വളരെ വ്യക്തമായി ഞാൻ എൻ്റെ മുമ്പിൽ ആ ഭഗവാനെ കാണുന്നു എന്ന് പറയുകയാണ്, മേൽപ്പത്തൂരിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിന് ദർശനം കൊടുത്ത പുണ്യ ദിവസമായും അദ്ദേഹത്തിൻ്റെ ആ അസ്വസ്ഥതകളെ, ശാരീരികമായ അസ്വസ്ഥതകളെ മാറ്റിയ പുണ്യ ദിവസമായും എല്ലാം ഈ പുണ്യ ദിവസത്തെക്കുറിച്ച് ആചാര്യന്മാർ പറയുന്നു. ഇനിയും ധാരാളം കഥകൾ കാണും. നമുക്കറിയാത്ത ഒത്തിരി പുണ്യാത്മാക്കൾക്ക് അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഗുരുവായൂരപ്പൻ ഇറങ്ങിച്ചെന്നിട്ടുള്ള ധാരാളം കഥകൾ കാണും. വളരെ ചിലത് മാത്രമേ നമുക്കൊക്കെ അറിയത്തുള്ളൂ, നമുക്കറിയാത്തത് ധാരാളം കാണും. അങ്ങനെയുള്ള ആ പുണ്യമായിരിക്കുന്ന ഏകാദശി ദിവസം നമുക്കും ഭഗവാനെ പ്രാർത്ഥിക്കാം. ഏകാദശി വ്രതം ഭഗവാന്റെ അനുഗ്രഹത്തിന് ഏറ്റവും ഗുണകരമാണ്. പൂർണ്ണ ഉപവാസം ഏറ്റവും ഉത്തമം. അതിന് സാധിക്കാത്ത ലഘുവായ ഭക്ഷണ സമ്പ്രദായം സ്വീകരിക്കുക. നിർബന്ധമായും നാമജപങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. ഓം നമോ നാരായണായ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇങ്ങനെയുള്ള ഹരേ രാമ മന്ത്രം ജപിക്കുക. അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ ദ്വാദശാക്ഷര മന്ത്രം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും ശക്തിയുള്ള മന്ത്രമാണ്. ഓം നമോ നാരായണായ എന്ന് പറയുന്ന അഷ്ടാക്ഷര മന്ത്രമാണ്. ഈ മന്ത്രങ്ങളൊക്കെ ധാരാളം പ്രാവശ്യം ജപിക്കുക. അപ്പോൾ രാവിലെ കുളിച്ച് ശുദ്ധമായ വസ്ത്രമൊക്കെ ധരിച്ച് മഞ്ഞപ്പട്ടോ മഞ്ഞ വസ്ത്രമോ വെള്ള വസ്ത്രമോ ധരിച്ചുകൊണ്ട് ക്ഷേത്രദർശനം നിർബന്ധമായി നടത്തുക.
വ്രതത്തിൻ്റെ തലേദിവസം തൊട്ട് പൂർണ്ണമായ വ്രതം വേണം. ദാമ്പത്യബന്ധം ഒഴിവാക്കുക, മത്സ്യമാംസാദി ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, അസത്യമായ കാര്യങ്ങളൊന്നും പറയരുത്. വെറും സ്വാർത്ഥമായ ലാഭം വെച്ച് മറ്റുള്ളവരെ ഏതെങ്കിലും രീതിയിൽ ചതിക്കുകയോ ചതിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ കബളിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ പറയുകയോ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ഒന്നും പാടില്ല എന്നാണ് പറയുക. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരേപോലെയുള്ള ശുദ്ധിയാണ് വ്രതം കൊണ്ട് വേണ്ടത്. അപ്പം അങ്ങനെ വ്രതമെടുക്കുന്നു, അതിനോടൊപ്പം പരമാവധി ഭഗവാന്റെ നാമജപങ്ങൾ നടത്തുന്നു. പൂർണ്ണോപവാസം സാധിക്കുന്നവർ അപ്രകാരം പൂർണ്ണോപവാസം ചെയ്യുന്നു. പറ്റാത്തവർ ലഘുവായിരിക്കുന്ന രീതിയിലെങ്കിലും ഭക്ഷണ സമ്പ്രദായങ്ങളെ കുറച്ചുകൊണ്ട് വ്രതമെടുക്കുന്നു. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം പൂർണ്ണമായി ഭഗവാന്റെ അമ്പലത്തിൽ ഇരുന്നു കൊണ്ട് നാമജപം ചെയ്യുക. അടുത്ത ക്ഷേത്രങ്ങളില്ല, പോകാൻ പറ്റാത്തവർ വീട്ടിൽ തന്നെ പൂജാമുറി ശുദ്ധമാക്കി ചാണകജലമൊക്കെ തളിച്ച് ശുദ്ധമാക്കി വൃത്തിയാക്കി ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ഭഗവാന്റെ ചിത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചിത്രം വെച്ച് ഭഗവാനെ അവിടെ ഇരുന്നു കൊണ്ട് കണ്ണടച്ച് ഭഗവാന്റെ ആ രൂപത്തെ നന്നായി മനസ്സിൽ കാണുക. ഭഗവാനെ നല്ലവണ്ണം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അറിയാവുന്നതുപോലെ നാമങ്ങൾ ജപിക്കുക. തുളസിക്ക് പ്രദക്ഷിണം വെക്കുന്നത് ഏറെ വിശേഷമാണ്. തുളസിത്തറയുണ്ടെങ്കിൽ നാമജപത്തോടി 7ഓ 12ഓ 21 പ്രാവശ്യമൊക്കെ പ്രദക്ഷിണം വെക്കാം. അരയാലിന് പ്രദക്ഷിണം വെക്കുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. നാരായണീയം അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതം ഇങ്ങനെയുള്ള പുണ്യമായിരിക്കുന്ന ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക. ഭഗവാന്റെ ധാരാളം നമ്മുടെ പൂർവികന്മാരായിരിക്കുന്ന ആചാര്യന്മാരെ ഭഗവാനെ നേരിട്ട് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് കണ്ടതുപോലെ വർണ്ണിച്ചു പറഞ്ഞിരിക്കുന്ന ധാരാളം ശ്ലോകങ്ങളൊക്കെയുണ്ട്, അല്ലെങ്കിൽ ധാരാളം കാവ്യങ്ങളുണ്ട്, ധാരാളം സ്തുതികളുണ്ട്. ഇതിലറിയാവുന്നതൊക്കെ ചൊല്ലുക. അപ്പം അങ്ങനെയുള്ള നാമങ്ങൾ ജപിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും എല്ലാം ഈ ദിവസം നമ്മൾ ഉപയോഗിക്കണം. ഇതെല്ലാമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം നമുക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഗുരുവായൂർ ഏകാദശി ദിവസം ക്ഷേത്രസന്നിധിയിൽ ധാരാളമായിരിക്കുന്ന വ്യത്യസ്തമായ പൂജാകർമ്മങ്ങളുണ്ട്. ആ പൂജാകർമ്മങ്ങളിലെല്ലാം പരമാവധി സമയം നമ്മൾ പങ്കെടുക്കണം. സാധാരണ ഒരു ദിവസത്തെ ആരാധന സമ്പ്രദായങ്ങൾ അല്ലെങ്കിൽ ആരാധന കർമ്മങ്ങളോ സമയങ്ങളോ ഒന്നുമല്ല അന്നത്തെ ദിവസം. ധാരാളം വിശിഷ്ട പൂജകളുള്ളതുകൊണ്ട് ധാരാളം സമയം ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് ലഭിക്കും. പക്ഷേ അന്നേ ദിവസം ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ പുണ്യഭൂമിയിലേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പോൾ വ്രതം എടുക്കുന്ന ആൾക്കാർ വ്രതത്തോടൊപ്പം തന്നെ ഈ വിശേഷ പൂജകൾക്കെല്ലാം ദർശനം നടത്താനും കൂടെ സമയം കണ്ടെത്തണം. ഏകാദശി വ്രതത്തിലെ ഏറ്റവും പുണ്യമായൊരു കാര്യമാണ് ദാനം. ഏതെങ്കിലും രീതിയിലുള്ള ദാനങ്ങളൊക്കെ ചെയ്യുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. വസ്ത്രദാനമോ അല്ലെങ്കിൽ ഭക്ഷണം, അന്നം ദാനം ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ ദാനം ചെയ്യുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉത്തമമാണ്. ഇത്തരം ദാനധർമ്മങ്ങൾക്കും ഈ ഏകാദശി ദിവസം നമ്മൾ ഉപയോഗിക്കണം. ദ്വാദശി ദിവസവും ഇതേപോലെ തന്നെ വ്രതം പ്രത്യേകമായി എടുത്ത് ദ്വാദശി പണം സമർപ്പിക്കുക തുടങ്ങിയുള്ള അനുഷ്ഠാനങ്ങളൊക്കെ ഗുരുവായൂരുണ്ട്. അപ്രകാരമുള്ള കർമ്മങ്ങളിലും ഭക്തി നിർഭരമായി നമുക്ക് പങ്കെടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ഇഹത്തിലേക്കും പരത്തിലേക്കുമുള്ള എല്ലാ ദോഷദുരിതങ്ങളും മാറുവാണ്. ഏത് വിധത്തിലും അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപദോഷ ദുരിതങ്ങളെല്ലാം മാറാൻ ഏകാദശി വ്രതം മാത്രം മതി എന്നാണ് പറയുക. അപ്പോൾ അത്രയ്ക്ക് ശക്തിയുള്ള വ്രതമാണ് നാം അനുഷ്ഠിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാ ദിവസവും അല്ലെ എല്ലാ മാസവും വലിയ വലിയ ചിട്ടകളും അനുഷ്ഠാനങ്ങളും ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള ആൾക്കാർ കൃത്യമായി ഈ ഒരു ദിവസമെങ്കിലും ഒരല്പ സമയം കണ്ടെത്തി ഈ വ്രതത്തിനൊക്കെ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തിയാൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ ഒരു മുതൽക്കൂട്ടായിരിക്കും. കാര്യസിദ്ധിക്ക് വേണ്ടി സാധിക്കുന്ന ഭഗവാന്റെ ഒരു 7 മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ഏകാദശി ദിവസം വ്രതത്തോടു കൂടി ഈ മന്ത്രം ജപിച്ചോളൂ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കാര്യസിദ്ധി ഉണ്ടാവും. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ വിഷ്ണവേ മധുസൂദനായ നമ, ഓം നമോ നാരായണായ, ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം ഋഷികേശായ നമ, ഓം ക്ലീം കൃഷ്ണായ ഗോ ഗോപീ സുന്ദരായ ക്ലീം ശ്രീം സർവാലങ്കാരഭൂഷണേ നമ, ഓം ത്രിവിക്രമായ മധുസൂദനായ ശ്രീം നമ. ഈ 7 മന്ത്രങ്ങളും ഏകാദശി ദിവസം തുടങ്ങി 108 വീതം രാവിലെയും വൈകിട്ടും ജപിക്കാം. ഏകാദശി ദിവസം മാത്രമായും ജപിക്കാം. കാര്യസിദ്ധിക്ക് വളരെ ഗുണകരമാണ്. വിഷ്ണു ഭഗവാനെ സംബന്ധിക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന നടത്തുന്നതും വളരെ ഗുണകരമാണ്. അതിലേറ്റവും വിശിഷ്ടമാണ് വിഷ്ണു സഹസ്രനാമം കൊണ്ടുള്ള അർച്ചന. അതുപോലെ വിഷ്ണു ഭഗവാന്റെ അഷ്ടോത്തര മന്ത്രം കൊണ്ടും അർച്ചന നടത്താം. കാര്യസിദ്ധിക്ക് ഈ മന്ത്രങ്ങൾ നമ്മെ സഹായിക്കും. പുരുഷസൂക്തം പാപ ദുരിത ശാന്തിക്കും ജീവിത വിജയത്തിനും നമ്മെ സഹായിക്കും. വിഷ്ണു സൂക്തം എന്ന് പറയുന്ന മന്ത്രം ഐശ്വര്യത്തിനും ധനസമൃദ്ധിക്കും സഹായകരമാണ്. നാരായണ സൂക്തം പാപദുരിത ശാന്തിക്കും കുടുംബത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടി വളരെയധികം ഗുണകരമാണ്. തുളസി, താമര എന്നിവ കൊണ്ട് അർച്ചന ചെയ്യുന്നത് ഏറെ വിശിഷ്ടമാണ്. ഏകാദശിക്ക് ക്ഷേത്രത്തിൽ വ്യത്യസ്തമായിരിക്കുന്ന വഴിപാടുകൾ നടത്താം. നെയ്വിളക്ക്, ത്രിമധുരം, വെണ്ണ നിവേദ്യം, പാല്, പഴം നിവേദ്യം, പഞ്ചസാര നിവേദ്യം, പാൽപ്പായസ നിവേദ്യം, മഞ്ഞപ്പട്ട് ചാർത്തുക, തുളസിമാല ചാർത്തുക, താമരപ്പൂവ് കൊണ്ട് അർച്ചന ചെയ്യുക, പാലഭിഷേകം എന്നിവയെല്ലാം ക്ഷേത്രത്തിൽ നടത്താവുന്ന വ്യത്യസ്ത വഴിപാടുകളാണ്. വ്യത്യസ്തമായിരിക്കുന്ന ദാനധർമ്മങ്ങൾക്കും ഏകാദശി ഏറെ വിശിഷ്ടമാണ്. നാം ചെയ്യുന്ന ഏതൊരു ദാനവും അറിഞ്ഞോ അറിയാതെയോ നാം ചെയ്തു വച്ചിരിക്കുന്ന ദോഷദുരിതങ്ങൾക്ക് വേണ്ടിയുള്ള പ്രായശ്ചിത്തമാണ്. വസ്ത്രം ദാനം ചെയ്യുന്നത് ഭൗതിക സുഖസമൃദ്ധിക്കും, സ്വർണം ദാനം ചെയ്യുന്നത് ജന്മാന്തര ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടിയും, വെള്ളി ദാനം ചെയ്യുന്നത് രോഗശാന്തിക്കും, ആഹാരം ദാനം ചെയ്യുന്നത് പാപശാന്തിക്കും, എണ്ണ ദാനം ചെയ്യുന്നത് മുൻജന്മ പാപശാന്തിക്കും, മധുര പലഹാരങ്ങൾ ദാനം ചെയ്യുന്നത് ഇഷ്ടകാര്യ വിജയത്തിനും ഗുണകരമാണ്. പഴവർഗ്ഗങ്ങൾ ദാനം ചെയ്യുന്നത് രോഗദുരിതങ്ങളെ മാറ്റും. ഉപ്പ് ദാനം ചെയ്യുന്നത് ശാരീരിക അസ്വസ്ഥത മാറ്റും. ശർക്കര ഇഷ്ടകാര്യ ലബ്ധിക്ക് വേണ്ടിയും ഭൂമി ദാനം ചെയ്യുന്നത് ശാപ പാപ ദോഷങ്ങളൊക്കെ മാറാനും ഗുണകരമാണ്. എള്ള് ദാനം ചെയ്യുന്നത് പാപശാന്തിക്ക് ഏറെ പ്രശസ്തമാണ്. അറിഞ്ഞോ അറിയാതെയോ നാം ചെയ്തു വച്ചിരിക്കുന്ന എല്ലാ പാപ ദോഷ ദുരിത ശാന്തിക്കും വേണ്ടി ചെയ്യാവുന്ന പ്രായശ്ചിത്തമാണ് ഏകാദശി വ്രതം. ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി വ്രതത്തിലൂടെ നമുക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വ്രതം കൃത്യമായി പാലിക്കുകയും രാവിലെ മുതൽ മുഴുവൻ സമയം ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് അവിടുത്തെ പൂജാതി കർമ്മങ്ങളിൽ പങ്കാളികളാവുകയും വേണം. ക്ഷേത്രത്തിലെ അഭിഷേകവും അലങ്കാരവും വിശേഷാൽ പൂജകളും ദീപാരാധനയും എല്ലാം കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സമീപത്തുള്ള ശ്രീകൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അപ്രകാരമുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി വ്രതം പ്രാർത്ഥിക്കുകയും വ്രതം എടുക്കുകയും ആകാം. ഗുരുവായൂർ ദർശനം നടത്താൻ സാധിക്കുന്നവർ അപ്രകാരം തന്നെ ചെയ്യുക. പോകാൻ പറ്റാത്ത ആൾക്കാർ അവരവരുടെ വീട്ടിലിരുന്നു കൊണ്ട് ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ഇപ്രകാരമുള്ള വ്രതം എടുക്കുകയും വേണം. വ്രതം എടുത്തതിന് ശേഷം പിറ്റേ ദിവസം ദ്വാദശി ദിവസം ഹരിവാസര സമയത്തെങ്കിൽ വ്രതം തീർത്ഥം സേവിച്ചുകൊണ്ടാണ് വ്രതം പൂർത്തിയാക്കുന്നത്. ആ സമയത്ത് തുളസി ജലം സേവിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കാം. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം സേവിച്ചുകൊണ്ട് വേണമെങ്കിലും വ്രതം അവസാനിപ്പിക്കാം. മനസ്സിരുത്തിയുള്ള പ്രാർത്ഥനയിലൂടെ ഗുരുവായൂർ ഏകാദശി വ്രതം നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ ഭഗവാന്റെ അളവറ്റ അനുഗ്രഹങ്ങൾ നമുക്കേവർക്കും ലഭിക്കും. എല്ലാ സജ്ജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.